നമുക്കിന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കഴിച്ചിരുന്ന നമ്മുടെ മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് വളരെ റെയറായിട്ട് കാണുന്നതും കിട്ടുന്നതൊക്കെയാണ്. ഇപ്പൊ പൊതുവേ നാട്ടിൽ അങ്ങനെ കാണാനായിട്ടേ ഇല്ല. പണ്ടെന്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കഴിച്ചേക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് നമ്മുടെ ഒരു കടയുടെ തൊട്ടപ്പുറത്തെ ഒരു പച്ചക്കറി കടയിൽ കിട്ടിയതാ. അപ്പം അതെന്തായാലും മേടിച്ച് ഇന്ന് അതിന്റെ സംഭവങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മധുരക്കിഴങ്ങാണ്. ഇത് കാണാൻ കിട്ടുമെന്ന് തന്നെ ഉള്ളത് വളരെ കുറവാണ്. എന്തായാലും ആദ്യമേ തന്നെ നമുക്ക് എന്തായാലും നല്ല രീതിയിൽ ഇതിനകത്ത് ശരിക്കും മണ്ണും കാര്യങ്ങളും ഉണ്ട്. ഒന്ന് വൃത്തിയാക്കി 2-3-4 വെള്ളത്തിലൊന്ന് കഴുകി നല്ല അടിപൊളിയാക്കി എടുക്കാം. നല്ല രീതിയിൽ മണ്ണുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കുക. അപ്പൊ ഈ സംഭവമൊക്കെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമന്റ് ചെയ്യുക. പണ്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്, ഇപ്പൊ ഇത് കാണാനേ ഇല്ല. എന്റെ ചെറിയ പ്രായത്തിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ഒരു സംഭവമാണ് മധുരക്കിഴങ്ങ്. അതുപോലെ തന്നെ നമ്മുടെ പാടയൊക്കെ ഇളക്കി കഴിക്കുന്ന ഒരു കിഴങ്ങുണ്ട്, അതിന്റെ പേരെനിക്കറിയില്ല. നമ്മുടെ കറക്റ്റ് ഇത് ഉരുളക്കിഴങ്ങിന്റെ കൂട്ടൊക്കെ തന്നെ ഇരിക്കും, പക്ഷെ പാടയൊക്കെ ഇളക്കി കഴിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഇന്ന് കിട്ടാനുമില്ല, കാണാനുമില്ല. അപ്പൊ വളരെ റയറായിട്ട് തോന്നി. നല്ല കളറാണ് ഇത്, നല്ല രസമുണ്ട്. അപ്പൊ പണ്ട് ഇത് നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതെന്തായാലും നമുക്കിന്ന് നല്ല രീതിയിൽ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത്, നല്ല മണ്ണുണ്ട്, അപ്പൊ 2-3 വട്ടമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇതിന്റെ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും സംഭവം. എന്തായാലും ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പം 3-4 വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് എന്തായാലും ക്ലീൻ ചെയ്യണം. എന്തൊരു ഭംഗിയാ നോക്കിയേ. ഇതിന്റെ കുറച്ച് ഭാഗമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ അത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. മണ്ണൊക്കെ ഇപ്പൊ ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. ഇതതുപോലെ പുഴുങ്ങേണ്ടവർക്ക് വെള്ളത്തിനകത്തൊക്കെ ഇട്ട് നല്ല രീതിയിൽ പുഴുങ്ങിയെടുക്കാം, ഇല്ലെങ്കിൽ ആവിയിൽ വേവിച്ച് കഴിക്കും. രണ്ട് രീതിയിലും ചെയ്യാന്നുള്ളതിൽ. പിന്നെ പണ്ട് ചെയ്യുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ പണ്ടത്തെ ആൾക്കാരൊക്കെ കൂടുതലും ചെയ്യുന്ന ഇത് ചുട്ട് കഴിക്കുന്നതൊക്കെയാണ്. ഇത് മധുരക്കിഴങ്ങ് എന്നുള്ള പേരുണ്ടെങ്കിലുമേ ഈ സംഭവം ഷുഗർ ഉള്ളവർക്കും കഴിക്കാന്നാ പറഞ്ഞ്. ഇഷ്ടം പോലെ വൈറ്റമിൻസും അതുപോലെ തന്നെ നല്ല മിനറൽസും കാര്യങ്ങളും എല്ലാം ഉള്ള അടിപൊളി സംഭവമാണ്. അപ്പൊ ഇത് വാങ്ങാനായിട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ വാങ്ങി കഴിക്കണം. ഇന്നത്തെ പിള്ളേർക്കൊക്കെ ഇത് അറിയാമോന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെയൊക്കെ പ്രായത്തിലൊക്കെ ഞങ്ങളുടെ അപ്പച്ചന്മാരൊക്കെ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന സംഭവമാണ്. ഇന്നലെ അത് കൊണ്ടുവന്നപ്പോഴത്തേനെ സ്നേഹയോട് ഞാൻ പറഞ്ഞത് തുറക്കുന്നതിന് മുമ്പ് എന്തോന്ന് പറയാമെന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു. പക്ഷെ പുള്ളിക്കാരിക്കും പെട്ടെന്ന് മനസ്സിലായില്ല ഇങ്ങനെ ഒരു സംഭവമായിട്ടൊക്കെ വാങ്ങിയിട്ട് വരുമെന്ന് പുള്ളിക്കാരും തീരെ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ സമയത്തൊക്കെ അവർക്കും കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലവരൊക്കെ പറയും ഗ്യാസ് ആണെന്ന് പറയും. നമ്മളിവിടെ ചീനിയും അല്ലാത്ത കപ്പയും നമ്മുടെ ചക്കയെല്ലാം കഴിക്കും, അങ്ങനെ വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഇത് വലിയ കുഴപ്പം കാണത്തില്ലായിരിക്കും. എന്തായാലും ഇതിന്റെ കളറ് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി.
ഇത് നമുക്ക് ചെത്തിയോ അത് ചുരണ്ടി കളയോ നമ്മുടെ ചീനി പൊളിക്കുന്ന റൂട്ടൊന്നും വേണ്ട. ഇതിങ്ങനെ തന്നെ വെള്ളത്തിലിട്ട് റെഡിയാക്കി എടുക്കാന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ സ്റ്റീമിനകത്ത് ചെയ്യാം, അല്ലെങ്കിൽ ചുട്ട് കഴിക്കാം. ഏതാണെങ്കിലും ഇത് ചെത്തി ക്ലീൻ ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന്റെ തോട് പോലെ ഇതിന്റെ പാട ഇങ്ങനെ ഇളക്കി കഴിക്കാം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും പാചകത്തിലേക്ക് എന്തായാലും പോകാം. അയ്യോ,
നമുക്കിത് എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് എന്തായാലും ഒന്ന് ചെറുതാക്കി എടുക്കാം. ഇങ്ങനെ മുഴുവനെ ഇടണമെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഇടാം. എന്തായാലും നമ്മളെന്തായാലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുറിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം.
നമുക്കിത് അടപ്പുപാത്രം വെച്ചിട്ടേ ഒന്ന് അടച്ച് ഒരു 10-15 മിനിറ്റത്തേക്ക് എന്തായാലും വെക്കാം.
നമ്മൾ കപ്പ കഴിക്കുന്നതിനും അല്ലെങ്കിൽ ഈ മധുരക്കിഴങ്ങ് കഴിക്കുന്നതിനും എന്തിനും മുളക് ചമ്മന്തി, ദേ ഈ ഉണ്ടമുളക് ചമ്മന്തിയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് വേറെ ഒന്നിനും കിട്ടത്തില്ല. അതും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതെന്തായാലും ഒന്ന് ചതച്ചെടുക്കാം.
മോഹം മാറ്റി വെച്ചിട്ട് ഇടിക്കുന്നതാണ് നല്ലത്. കാരണം നല്ല ഉണ്ടമുളകാ, കണ്ണിലങ്ങനെ തെറിച്ച് കഴിഞ്ഞാൽ പരിപാടി. മണം, അയ്യോ എന്തൊരു മണമാ. അയ്യപ്പ.
നല്ല രീതിയിൽ നമ്മുടെ കല്ലിലിട്ട് ഇടിച്ച് ചതച്ച് നമ്മൾ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള നമുക്ക് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് കുറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതുപോലെ തന്നെ ഉപ്പും കാര്യങ്ങളെല്ലാം ചേർത്ത് പുളി, നമ്മുടെ പിഴിപുളിയാണ് ഇട്ടിരിക്കുന്നത്, കൊടംപുളിയല്ല. അതും എല്ലാം ചേർത്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എരിവും കുറച്ച് കുറയും. ഇത് നല്ല രീതിയിൽ തിളച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പുറത്ത് മഴയുടെ സൗണ്ടാണ് കേട്ടോ ആ കേൾക്കുന്നത്. നമ്മുടെ മധുരക്കിഴങ്ങ് നല്ല രീതിയിൽ വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാടയൊക്കെ ഇളക്കി നൈസായിട്ട് കഴിച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. ഈ പാട ഇളക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം കഴിച്ചാൽ മതി. എന്തിനാ ഈ പാടയൊക്കെ ഇളക്കുന്നത്? നല്ല രീതിയിൽ വെന്തോണ്ടേ. അയ്യോ, എനിക്ക് തോന്നുന്നൊരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് കഴിച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ സംഭവം കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. ഇനി വെയിറ്റ് ചെയ്യുന്നില്ല, മതി, ഉള്ള പാടയൊക്കെ പോയാൽ മതി. ഓ ചൂടാ, അയ്യോ പിടിക്കാൻ വയ്യേ എൻ്റെ അമ്മ. ഉണ്ടമുളകാ എൻ്റെ ചുണ്ടല്ല എന്നെ പോയത് തന്നെ. ഇതിലെ യോ സ്പൂണൊക്കെ അതിനകത്ത് വീണു പോയി. ആ കുഴപ്പമില്ല.
ഫുഡ് കിട്ടാതിരുന്നിട്ടേ നമ്മുടെ മുമ്പിൽ ചിക്കൻ ബിരിയാണി കൊണ്ട് നോക്കുമ്പോൾ അവസ്ഥ നടക്കില്ലേ? 15 വർഷങ്ങൾക്കൊക്കെ മുമ്പ് കണ്ടിട്ട് പിന്നെ കിട്ടിയ സംഭവം കഴിക്കുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നും. അത് ഒരു കുറ്റമായിട്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ശരിക്കും വൈറ്റമിൻസും എല്ലാം ഉള്ള സംഭവം കേട്ടോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്കും മക്കൾക്കൊക്കെ വാങ്ങി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ പറയും, "ഓ, നീ ഇത് മാത്രമേ കഴിക്കത്തുള്ളൂ" എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അല്ല, നമുക്കിത് കിട്ടിയാൽ ഇതാണ് കഴിക്കാനായിട്ട് താല്പര്യം. പക്ഷേ കിട്ടാനില്ല, വളരെ കുറവാണ്. എവിടുന്നെങ്കിലും ഇതിൻ്റെ അല്ലാത്ത ഈ പറഞ്ഞ ഇതൊക്കെ കിട്ടുമെങ്കിൽ വാങ്ങി കഴിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ഇതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻസറിനോ പിന്നെ അതുപോലെ തന്നെ അൾസറിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് ഇങ്ങനെ കേട്ടു, എനിക്കറിയില്ല. പക്ഷേ പണ്ടത്തെ ആഹാരങ്ങളൊക്കെ വളരെ നല്ലതായിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. പണ്ടൊക്കെ കഴിച്ചേക്കുന്നവരും അവർ ആരോഗ്യമൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 50 രൂപ ആയതേ ഉള്ളൂ കേട്ടോ. 50 രൂപ 1 കിലോ കിട്ടും. അപ്പം നമ്മുടെ പുതിയ നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ബൈ. നല്ല ഇതിൽ നല്ല കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.